നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയം ഇനി ഫെറോന പള്ളിയായി പാലാ രൂപതാ മെത്രാൻ ജോസഫ് കല്ലറങ്ങാട് പ്രഖ്യാപിച്ചു. നിലവിലുള്ള വികാരി ഫാദർ ജെയിംസ് കുടിലിനെ ഫെറോന വികാരിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഫലകം അനാച്ഛാദനവും 1001 എണ്ണത്തിരി തെളിയിക്കലും സമൂഹ ബലിയർപ്പണവും നടന്നു. മാർ Joseph Kallarangatt, Francis George MP, father James Kudilil, Joseph Thadathil, Joseph Malayaparambil, Joseph Marottikkal, Cyriac Vadakkan, George Parambil, Sebastian Ettuparayil എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം MLA Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ജെയിംസ്, നഗരസഭാ chairperson Vijaya Sivan, vice chairman Sunny Kuriakose, Prince Paul John, Roy Irattiyanikkal, R Shyamdas, father Elias John Mannathikulam, father Bijoy Mathew, father Jomon Pulikkal, sister Marina, sister Jose Maria എന്നിവർ സംസാരിച്ചു.
പഠനത്തിന് പ്രത്യേകിച്ച് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമൊക്കെ ഔദ്യോഗിക ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ IAS, IFS തുടങ്ങിയ യോഗ്യതാ പരീക്ഷകൾ, അതിനുവേണ്ടി മക്കളെ ഒരുക്കി രാജ്യത്തിനും ദേശത്തിനുമെല്ലാം ഔദ്യോഗികമായിട്ടുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന വലിയൊരു ശുശ്രൂഷ പല രൂപതയിൽപ്പെട്ട മക്കൾ മാത്രമല്ല, അദ്ദേഹത്തെ സമീപിക്കുന്ന ആർക്കും അദ്ദേഹം സംവിപ്രനാണ്. വളരെ ജനകീയമായ വിധത്തിൽ അച്ഛൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വളരെ കാര്യക്ഷമതയോടുകൂടി കാത്തുസൂക്ഷിക്കുകയും രൂപതയുടെ വലിയൊരു മുതൽക്കൂട്ടായ അച്ഛന്റെ ആ സംരംഭം വളരെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുകയാണ്.
ഇടവക സന്തോഷഭരിതയാണ്. വലിയ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഈ ഇടവക ദേവാലയത്തിൻ്റെ വളർച്ച. പ്രത്യേകിച്ച് 95-ൽ അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് ഈ ദേവാലയം ഏകദേശം 25 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ കാലഘട്ടം മുതൽ ഇവിടെ നമ്മോടൊപ്പമായിരിക്കുന്ന ഈ ഇടവകയുടെ മുൻ വികാരിമാരുടെ ചോരയും നീരും ഒഴുക്കിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഇടവക ഒരു ഫൊറോന തലത്തിലേക്ക് ഉയരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
സന്തോഷ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ സാക്ഷ്യമായിരിക്കുന്നത്. തിരുകുടുംബ ദേവാലയം ഫൊറോന ദേവാലയമായി ഇന്ന് അഭിവന്ദ്യ പിതാവ് അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നാടിനെ സംബന്ധിച്ച് അതേറെ അഭിമാനകരവും ശ്രേഷ്ഠകരവുമായ ഒരു നിമിഷം തന്നെയാണ്. സ്വാഗത പ്രസംഗത്തിൽ അച്ഛനോട് സൂചിപ്പിച്ചതുപോലെ ജാതിമത വ്യത്യാസമില്ലാതെ നിലനിൽക്കുന്ന ഒരു വലിയ സമൂഹമാണ് കൂത്താട്ടുകുളത്ത്, കേരളത്തിൽ മൊത്തത്തിൽ കൂത്താട്ടുകുളത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അനവധി ക്ഷേത്രങ്ങളും വിവിധ ദേവാലയങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള ജനങ്ങൾ അവരുടേതായ പല വിശ്വാസങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്തി സാഹോദര്യത്തോടെ, സൗഹാർദ്ദത്തോടെ നീങ്ങുന്ന മനോഹരമായ ഒരു ദൃശ്യം നമ്മുടെ നാട്ടിലേക്ക് നോക്കി നമുക്ക് കാണാൻ കഴിയും. കൂത്താട്ടുകുളം നമുക്കറിയാം, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളും എന്നും നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ പേര് കേട്ടിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.